അപ്പോൾ ഇത് ഒന്നൊന്നര രണ്ട് കൊല്ലത്തിൻ്റെ അടുത്തായിട്ട് രസം പഴുതായി വന്നിന്. അപ്പോൾ അത് പുതുതാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ചെയ്യണത്.
സ്ട്രോങ്ങിലൊന്നും കുഴപ്പമില്ല, അന്ന് അത്രയും അടിപൊളിയാക്കി ഉണ്ടാക്കിയോണ്ടാണ്. പക്ഷെ ഓലയൊക്കെ പോയി. അതേപോലെ ഇതിന്റെ കാലിന് ചെറിയ കവുങ്ങിന്റെ കാലാണ് ചെറിയൊരിത് വന്നു. അപ്പോൾ അതിനുള്ള സപ്പോർട്ട് കൊടുക്കണം. ഇതിനൊന്ന് പുതിയ ഒരു അടിപൊളി ഒരു അടിപൊളി ഏറുമാടാക്കിയിട്ട് മാറ്റണം.
രണ്ടര വർഷം മുൻപാണ് ഫാം ഹൗസിന് ഒത്ത നടുവിൽ ഏറുമാടം ഉണ്ടാക്കിയത്. കാലുകൾ വീക്കായിരിക്കുന്നു, മുകളിൽ മേഞ്ഞിരിക്കുന്ന ഓലകൾ പഴയതായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മഴയ്ക്ക് മുൻപേ ചില ജോലികൾ ചെയ്തേ തീരൂ. ഏറുമാടം എഞ്ചിനീയർ ദേവേട്ടനെ വിളിച്ചു. ദേവേട്ടനെത്തി പണി തുടങ്ങി. കവുങ്ങിന് പകരം മുളയുടെ കാലുകളും ഓലയ്ക്ക് പകരം വൈക്കോലുമാണ് മുകളിൽ പാകിയത്. ഏറുമാടം പുതുക്കി പണിയുന്ന വീഡിയോ മുഴുവൻ കാണുക. I am Lijeesh Pattayil. Let us enjoy erumadam renovation video.
ഞാനാണ് ഏർമാടത്തിൻ്റെ സ്പെഷ്യലിസ്റ്റ്. കടലുണ്ടി പഞ്ചായത്തിലെ ഏറ്റവും നല്ല പണിക്കാരൻ ദേവൻ. പിന്നെ തെങ്ങ് തൊഴിലാളിയാണെങ്കിലും അതിൻ്റെ സാധനങ്ങളുണ്ട്. പിന്നെ പാടത്ത് പണിയെടുക്കുകയാണെങ്കിൽ അതിൻ്റെ സാധനങ്ങളുണ്ട്. കാളപൂട്ടി കണ്ടത്തിൻ്റെ മെയിൻ ആളാണ്.
ഓലമേഞ്ഞ് പ്ലാറ്റ്ഫോമിൽ കെട്ടിയുയർത്തിയ കിടിലൻ ഏറുമാടമാണ് നിർമ്മിച്ചത്. ഒഴിവ് സമയം വിശ്രമിക്കാനും സുഹൃത്തുക്കളോടൊപ്പം എൻജോയ് ചെയ്യാനും ചെറിയ ഫംഗ്ഷനുകളെല്ലാം നടത്താനും വേണ്ടിയാണ് നിർമ്മിച്ചത്. കവുങ്ങിന്റെ കാലുകൾ കുഴിച്ചിട്ട് പ്ലാറ്റ്ഫോം ഉണ്ടാക്കി മുകളിൽ ഓലമേഞ്ഞ് താഴെ സിമന്റിന്റെ തറ കെട്ടിയാണ് ഏറുമാടം നിർമ്മിച്ചത്. ഉണ്ടാക്കിയിട്ട് രണ്ടര വർഷം കഴിഞ്ഞു. അത് പുതുക്കി പണിയണം. ആ വർക്കാണ് ഇന്നത്തെ വീഡിയോ. പണ്ട് ഏറുമാടം ഉണ്ടാക്കിയ ദേവേട്ടൻ സ്ഥലത്തെത്തി ഉണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
അപ്പോൾ ഇത് ബലത്തിലുള്ള കാലാണ് കൊടുക്കുന്നത്, കാരണം ഇത് മറിഞ്ഞ് വീണ് പോയിരുന്നല്ലോ. അപ്പോൾ ഇത് ഒന്നൊന്നര രണ്ട് കൊല്ലത്തിൻ്റെ അടുത്തായിട്ട് രസം പഴുതായി വന്നിന്. അപ്പോൾ അത് പുതുതാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ചെയ്യണത്. അപ്പോൾ ഈ കാലെല്ലാം മാറ്റിയിട്ട് ഒരു പത്ത് പതിനൊന്ന് കാല് മാറ്റാണ്ട്. അപ്പോൾ മാറ്റിക്കഴിഞ്ഞാൽ ഇത് നന്നാവുള്ളൂ. ഇതിൻ്റെ മേലെ വൈക്കോലിടണം. പിന്നെ കുറച്ചൊക്കെ പണി അധികമുണ്ട്.
കവുങ്ങിന്റെ കുഴിച്ചിട്ട പല കാലുകളും വീക്കായിരിക്കുന്നു. അതുകൊണ്ട് പുതിയ കാലുകൾ ഉറപ്പിക്കണം. കോട്ടക്കടവിൽ മുള വാങ്ങാൻ കിട്ടും. അതുകൊണ്ട് മുള വാങ്ങാൻ കോട്ടക്കടവിലേക്ക് പുറപ്പെട്ടു.
ഇതിന്റെ കാലൊന്ന് സ്ട്രെങ്തനാക്കാൻ ഇപ്പൊ നമ്മൾ കവുങ്ങല്ല ഉപയോഗിക്കണത്, നമ്മൾ മുളയാണ് ഉപയോഗിക്കണത്. ആ മുളയാണ് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ കോട്ടക്കടന്ന് വാങ്ങി ഇവിടെ കൊണ്ടിട്ടുണ്ട് കേട്ടോ.
കൊണ്ടുവന്ന മുളകൾ വെട്ടിയൊതുക്കണം. അത് വളരെ ശ്രദ്ധയോടുകൂടെ ചെയ്യേണ്ട ജോലിയാണ്. മഴ ഉപയോഗിച്ച് താഴ്ഭാഗവും അതിനുശേഷം മുകൾ ഭാഗം വെട്ടിയൊതുക്കി അലകുകളിൽ കെട്ടി ഉറപ്പിക്കാൻ പറ്റുന്ന രീതിയിലാണ് വർക്ക് പ്രൊസീഡ് ചെയ്യുന്നത്.
ഇത് അടി ലെവലായെങ്കിൽ കാല് ലെവലായിട്ട് നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ഇത് പിന്നെ ഇങ്ങനെ ചെരിഞ്ഞും കോന്നൊക്കെ നിൽക്കും. അപ്പോൾ അതിനെ വേണ്ടിയിട്ടാണ് ഇത് ക്ലിയർ ആക്കണത്. അപ്പോൾ ഭംഗിയായിട്ട് ചെയ്യണം എല്ലാ കാര്യങ്ങളും. ഇതിപ്പോൾ കാല് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുഴി ഒഴിക്കുന്നത്. അപ്പോൾ ഇത് ഒന്നൊന്നര അടി ആഴത്തിൽ കൊടുത്തെങ്കിലേ ഇതിന് ബലത്തിൽ നിൽക്കുള്ളൂ. കാരണം ഇത് പഴയ കാലായി മാറിയിട്ടുണ്ട്. അപ്പോൾ മുളേൻ്റെ കാലാണ് നമ്മൾ കൊടുക്കണത്.
പഴയ കാലുകൾ പൂർണ്ണമായും ഒഴിവാക്കിയല്ല വർക്ക് നടക്കുന്നത്. പഴയ കാൽ ഒഴിവാക്കുന്നതിന് പകരം തൊട്ടടുത്ത് കാൽ കുഴിച്ചിട്ട് അതിൽ കെട്ടി ഉറപ്പിക്കുന്നു. ഓരോ പഴയ കാലുകളോടും ചേർന്ന് പുതിയ കുഴിയെടുത്ത് അതിലാണ് മുള കുഴിച്ചിടുന്നത്. കുഴിയെടുത്ത് അതിൽ ചിതൽ വരാതിരിക്കാൻ ചിതൽപ്പൊടി വിതറുന്നു. ചിതൽപ്പൊടി ഇട്ടില്ലെങ്കിൽ കാലുകൾക്ക് അധികം ആയുസ് ഉണ്ടാവില്ല.
കാല് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് മേലെ ഇത് പിന്നെ ഇത് കഴിച്ചതിൻ്റെ ശേഷമേ ഇത് ചെയ്തിട്ടുള്ളൂ. കാരണം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇത് ചെയ്യാൻ.
ഏറുമാടത്തിന്റെ മേലെ പോകാനുള്ള വൈക്കോലായിട്ട് വണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ് വൈക്കോൽ വാങ്ങിയത്. ഇത് നമ്മളെ മെഷീനിൽ എടുക്കണ ആ ഒരു വൈക്കോലല്ല, നമ്മൾ കൊ- വെട്ടിയെടുക്കണ ആ ഒരു വൈക്കോൽ വേണം അതിൻ്റെ മേലെ പാവാൻ. അതുകൊണ്ടാണ് ഇത് നമ്മൾ കൊണ്ടുവന്നത്. കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് കിട്ടിയത്. പക്ഷേ ഇത് കിട്ടിയാലേ നല്ല രീതിയിൽ ഇതിൻ്റെ മേലെ മേയാൻ വേണ്ടി പറ്റുള്ളൂ.
നൂറ് കെട്ട് വൈക്കോല് നമ്മൾ രാവിലെ തന്നെ പോയിട്ട് ഇപ്പം ഇവിടുന്ന് മോനാട്ടൻ്റെ വീട്ടിൽ നിന്ന് പോയിട്ട് കൊണ്ടുവന്നതാണ്.
വൈക്കോലാണ് ചുരുട്ടെന്ന് പറയും. വൈക്കോലാണ് അത് ചുരുട്ടായിട്ടാണ് വന്നത്, ഇപ്പോൾ ഉണ്ടായിട്ടല്ല. മാത്രമല്ല ഇതിങ്ങനെ എടുത്തിട്ട് നിരത്തി വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചുരുട്ട് വാങ്ങിയത്. അപ്പോൾ ഇത് നിരത്തി വെച്ചതിന് ശേഷം പിന്നെ ഇതിൻ്റെ മുകളിൽ വരിഞ്ഞ് കെട്ടും ചെയ്യും. ഇത് നനയ്ക്കാന്ന് പറഞ്ഞാൽ ഇത് നനയ്ക്കാണ്ട് ഇതിന് അമരില്ല. അമർച്ച കിട്ടണമെങ്കിൽ, വൈക്കോലിന് അമർച്ച കിട്ടണമെങ്കിൽ നനയ്ക്കണം. നനച്ചെങ്കിലേ ഇത് പാകാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ പൊന്തി പൊന്തി നിൽക്കും. മറ്റേ മേയെന്ന് പറഞ്ഞാൽ ഇത് മേച്ചിൽ നല്ല ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടായിട്ടാണ് നിൽക്കുന്നത്. ഒരേമാതിരി മേഞ്ഞതിന് ശേഷം മുകളിൽ വരുമ്പോൾ ഇങ്ങോട്ട് തിരിച്ചിടും. അതേമാതിരി തന്നെ മുകളിലേക്ക് മേഞ്ഞ് വരുമ്പോൾ അത് അങ്ങോട്ട് തിരിച്ചിടും. അപ്പോൾ കൊടി രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടാവും.
കൊണ്ടുവന്ന വൈക്കോൽ കറ്റയിൽ വെള്ളം തെളിച്ചു നനച്ചു പുതർത്തു. അതിനുശേഷം ഓരോന്നോരോന്നായി മുകളിൽ അടുക്കി വെച്ചു. കയർ കൊണ്ട് കെട്ടിയൊതുക്കി. പതിയെ പതിയെ ഏറുമാടത്തിന്റെ ലുക്കൊന്ന് മാറി. പഴമയുടെ തനിമ പേറുന്ന സ്റ്റൈലൻ ഏറുമാടമായി മാറി. പഴയ ഓലമേഞ്ഞ വീട് വൈക്കോൽ വീടായി മാറി.
നമ്മളെ വീടിൻ്റെ പണി ഫുള്ളായിട്ടോ. അപ്പോൾ നമ്മൾ കാല് കുഴിച്ചിട്ടു, ആ, വൈക്കോലിട്ടു, ഒക്കെ ഇതാക്കി ക്ലീൻ ചെയ്തു. ഇപ്പോൾ നല്ല അടിപൊളിയായിട്ടോ, പഴയ പോലെ തന്നെ ആയി. മേലൊക്കെ വൈക്കോലിട്ടു, മേലൊക്കെ വൈക്കോലിൻ്റെ വി നെല്ലൊക്കെ മുളച്ചു തുടങ്ങി. ഇനി അതൊരു പച്ചപ്പ് കളറാവും. ഇപ്പോൾ ഫുൾ ക്ലീൻ ആക്കിയേ, നിലം ഫുള്ള് ക്ലീനായി ആണ്ടോ. മേലെ നമ്മളത് ക്ലീനാക്കി. ഇനിയിപ്പോൾ നമുക്കിവിടെ കിടക്കാം. ഫാനൊക്കെ വർക്കിംഗ് ആയി, എമർജൻസി ഉണ്ട്, അങ്ങനെതായി. പിന്നെ ഇവിടുത്തെ നമ്മളെ സിറ്റിംഗ് ആണ്. അതിലിപ്പോൾ കുറച്ച് സാധനം ഇട്ടുണ്ട്, അതും കൂടെ ക്ലീൻ ചെയ്താൽ നമുക്ക് മഴയൊക്കെ പെയ്താൽ ഇവിടുന്ന് കാലൊക്കെ ഇട്ടിരുന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളി. അതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാണ്.
ഫാമിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ഏറുമാടത്തിന് താഴെയാണ് സൂക്ഷിച്ചിരുന്നത്. പല സാധനങ്ങളും വാരി വലിച്ചിട്ടിരിക്കുന്നു. എല്ലാം എടുത്തുമാറ്റി വൃത്തിയാക്കി. ഏറുമാടത്തിന്റെ ഉൾഭാഗവും ക്ലീൻ ചെയ്തു. അതോടെ പുതിയൊരു ഭംഗി ഏറുമാടത്തിന് കൈവന്നു. ജീവികൾ ഏറുമാടത്തിലേക്ക് കയറാതിരിക്കാൻ ചുറ്റും നെറ്റ് കെട്ടിയതോടെ ഏറുമാടത്തിന്റെ റിനോവേഷൻ വർക്ക് കംപ്ലീറ്റ് ആയി.
ഏറുമാടത്തിന് മേലെ വൈക്കോലിട്ട ആ ഒരു വർക്ക് കംപ്ലീറ്റ് ആയി. ഇത് ചെയ്യണമെങ്കിൽ നല്ല എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകൾ വേണം. ദേവേട്ടൻ ഒരുപാട് കാലത്തെ ഈ ഒരു വർക്ക് ചെയ്ത് പരിചയമുള്ള ആളാണ്. നമ്പർ ഇവിടെ നമ്മളെ കമൻറ്റ് ബോക്സിലും ഇതിലും കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി. എന്തായാലും ഇപ്പോൾ ഇത് നല്ല രണ്ടാമത് നല്ല അടിപൊളിയായി. ഇനിയിപ്പോൾ ഈ മഴക്കാലത്തൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
erumadam പുതുക്കി പണിത വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കൂടെ ഏറുമാടത്തിന്റെ പുതിയ ലുക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.